Hi, hello, good morning. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചൊന്ന് ഉപ്പുമാവ് റെഡിയാക്കാം. അതിന് വേണ്ടി ഇത് നമ്മുടെ മുത്തശ്ശിമാർ, വീട്ടിലുള്ള മുത്തശ്ശിമാരൊക്കെ പണ്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് ഉപ്പുമാവ്. ചക്കക്കുരു വെച്ച് നല്ല അടിപൊളി ഒരു ഉപ്പുമാവ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് വെച്ചേക്കുക. ഇനി ഇതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിൽ കേൾക്കുമ്പോൾ ഒന്ന് നിർത്താം. ഞാനിപ്പോൾ അടപ്പ് വെച്ചിട്ടുണ്ട്. ഇത് 4-5 വിസിൽ കേൾക്കുമ്പോൾ നമുക്കത് നിർത്താം. ചക്കക്കുരു പുഴുങ്ങി വെച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങി വെച്ചു. ഞാൻ ഇനി ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇച്ചിരി ഒന്ന് തണുപ്പ് മാറുമ്പോൾ, ചൂടൊന്ന് മാറി തണുപ്പാകുമ്പോൾ ഇച്ചിരി ഒന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ചൂടാണ്. അങ്ങനെ കൈയൊക്കെ വെച്ച് പൊടിച്ചിട്ടുണ്ട്. കൈ വെച്ച് ഇങ്ങനെ ഞെടി പൊടിച്ചിടാനേ ഉള്ളു. അതിലല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ പരത്തുന്ന അതില്ലേ, അത് വെച്ച് പൊടിച്ചാലും മതി, ഇടിച്ച് പൊടിച്ചാൽ മതി. പിന്നെ കൈ വെച്ച് ഇങ്ങനെ പൊടിച്ചെടുത്തി. അത് നല്ലോണം വേവുന്ന ചക്കുരു വരുന്നതുകൊണ്ട് നല്ലോണം ആയി. ഇതൊന്ന് നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കും. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉള്ളിയൊക്കെ ഒന്ന് ചുമക്കട്ടെ. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. മറ്റേ ഉപ്പുമാവ് വെക്കുന്ന നമുക്ക് വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ഇത് നമ്മൾ ചക്കക്കുരു ഓൾറെഡി വേവിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുമല്ലോ, ഉപ്പൊക്കെ. ഇത് അതിനകത്തോട്ട് തട്ടത്തേ ഉള്ളൂ. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു വേവിച്ച് വെച്ചേക്കാം. ചക്കക്കുരു ഒന്ന് ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു വെച്ച് ഇത് ഇപ്പോഴൊന്നും ഉണ്ടാക്കുന്നത് പണ്ട് മുത്തശ്ശിമാർ വീടുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മളിത് എല്ലാ വീടുകളിലും ഇപ്പോൾ ചക്കക്കുരുവിന്റെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാ വീടുകളിലും ഇപ്പം ചക്കക്കുരുവിന്റെ സീസണായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഇത് സാധാ ഉപ്പുമാവ് മാതിരിയാണ്, എന്നാലും നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നല്ല ചക്കക്കുരുവിന് നമ്മൾ പറയുന്നത് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. പിന്നെ ഗ്യാസിന്റെ പ്രശ്നം വരുവാണെങ്കിൽ അതിന് ഇഞ്ചിയോ വെളുത്തുള്ളിയോ നമ്മൾ അഡീഷണലായി ചേർത്താൽ മതി, നല്ലോണം ഇച്ചിരി, അന്നേരം അതങ്ങ് മാറും.